നിനക്കിപ്പോൾ എന്നെ കാണാൻ തോന്നുന്നുണ്ടോന്ന് പറ. അങ്ങനെ ചോദിച്ചാ വീണ്ടും എടുത്തു ചോദിച്ചവൻ. തോന്നുന്നുണ്ട്. എങ്കിൽ വേഗം റെഡിയായിക്കോ. റെഡിയാവാനോ? സമയം എത്രയായെന്നാ വിചാരം? ഞാൻ പറയുന്ന കേൾക്ക് പെണ്ണെ. അവൻ പറയുന്ന ഒന്നും മനസ്സിലാവാതെ മരിയ നിന്നു. പെട്ടെന്നാണ് പുറത്ത് ഡോറിലൊരു മുട്ട് കേട്ടത്. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു പോയിരുന്നു. ഇനി സോളമൻ ഇവിടേക്കെങ്ങാനും കയറി വന്ന് കാണുമോ? അപ്പുറത്ത് നിൽക്കുന്നത് സോളമൻ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇടിച്ചു കയറി വരും. അതാണ് പ്രകൃതം. തുറന്നപ്പോൾ വാർഡനാണ്. നിന്നെ തിരക്കി ഹോസ്പിറ്റലിൽ നിന്ന് ആരോ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞപ്പോൾ അവൾ അവർക്ക് പിന്നാലെ നടന്നു. നോക്കിയപ്പോൾ ഒരു സ്ത്രീയാണ്. ഇതിനു മുൻപ് എവിടെയോ അവരെ കണ്ടിട്ടുണ്ട്. ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു. ഹായ് മരിയ, അവർ പരിചിതരെ പോലെ തന്നെ വിളിച്ചു. അവൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. മാഡം, സംശയമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിക്കാം കേട്ടോ. ഞാനാണ് ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. അവൾ കൈനീട്ടി കാർഡ് കാണിച്ചു. ഈ രാത്രിയിൽ എന്ത് പ്രാക്ടിക്കൽ? വാർഡൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ഹോസ്പിറ്റലിൽ ചില റെയർ കേസസ് വരും. അതെപ്പോഴും വരില്ല. അങ്ങനെയുള്ള കേസ് വരുമ്പോൾ നമ്മൾ നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ വിളിച്ചതിൻ്റെ കാര്യങ്ങൾ കാണിക്കും. അത് റിയലായിട്ട് കണ്ടാൽ മാത്രമേ ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ടും വിളിക്കുന്നത്. ബാക്കി കുട്ടികളൊക്കെ ഹോസ്റ്റലിൽ തന്നെയാണ്. മരിയ മാത്രമാണ് ഇവിടെ പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുന്നത്. അവൾ വിശദീകരണം കൊടുത്തു. ഈ രാത്രിയിൽ കുട്ടിയെ വിടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, വാർഡൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, മേഡത്തിന് വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിക്കാമല്ലോ. അതൊന്നും വേണ്ട, നിങ്ങളുടെ ID proof തന്നാൽ മതി, പിന്നെ ഫോൺ നമ്പരും. അവർ ചോദിച്ചതെല്ലാം അവൾ അവർക്ക് നൽകി. 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു കൊണ്ടുവന്ന് വിടണം, ഇല്ലെങ്കിൽ ഞാൻ പോലീസിൽ എൻക്വയറി ചെയ്യും. ശരി മേഡം. നിൽക്ക്, ഞാൻ രജിസ്റ്റർ എടുത്തുകൊണ്ട് വരട്ടെ. അതും പറഞ്ഞവരകത്തേക്ക് പോയപ്പോൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന മരിയയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ ഹേമ, സോളമൻ പറഞ്ഞിട്ട് വരാണ്. പുറത്തെ വണ്ടിയിൽ സോളമനുണ്ട്. സോളമൻ്റെ ഫ്രണ്ട് വിനോദിൻ്റെ വൈഫാണ് ഞാൻ. അപ്പോഴേക്കും വാർഡൻ അവിടേക്ക് വന്നിരുന്നു. രജിസ്റ്ററിൽ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം എഴുതിയതിനു ശേഷമാണ് അവർ മരിയയെ വിട്ടത്. ഗേറ്റിൻ്റെ അരികിൽ വരെ അവർ രണ്ടുപേരെയും അനുഗമിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ കാറിലിരിക്കുന്ന സോളമനെ മരിയ കണ്ടിരുന്നു. അവൾക്കെന്തോ വല്ലാത്ത ആശ്വാസം തോന്നി. അതാരാ? സോളമനെ നോക്കി ഹേമയോടായി വാർഡൻ ചോദിച്ചു. ഞങ്ങളുടെ സർ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്, ഡോക്ടറാണ്. വിളിക്കണോ? വേണ്ട വേണ്ട, ഹേമ പറഞ്ഞപ്പോൾ താല്പര്യമില്ലാതെ വാർഡൻ പറഞ്ഞു. ആ സമയം തന്നെ സോളമൻ കാറെടുത്ത് അവരുടെ അരികിലേക്ക് വന്നിരുന്നു. ഹേമ മുന്നിൽ കയറി. പുറകിലത്തെ സീറ്റിലാണ് മരിയ കയറിയത്. വാർഡന് സംശയം വേണ്ടെന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കാനായിരുന്നു അവളും താല്പര്യപ്പെട്ടിരുന്നത്. വണ്ടി വിട്ട് കഴിഞ്ഞപ്പോൾ ഹേമ സോളമൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ പൊന്നു സോളമ, അവരെന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. എന്തൊക്കെ ചോദ്യങ്ങളായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ നിന്നെ പോലെ മറ്റാർക്കും കഴിവില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണല്ലോ ഞാൻ നിന്നെ വിട്ടത്. അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു മരിയ. ദേ കൊച്ചു പേടിച്ചിരിക്കുകയാണ്, ഹേമ പറഞ്ഞപ്പോഴാണ് പിറകിലേക്ക് അവനും നോക്കിയത്. ഞാൻ കൂടെയുള്ളപ്പോൾ അവൾക്ക് പേടിയൊന്നുമില്ല അല്ലേടി? ഏറെ വിശ്വാസത്തോടെ സോളമൻ അവളോട് ചോദിച്ചപ്പോൾ അവളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു.
പരിചയപ്പെടുത്താൻ പറ്റിയില്ല. ഇത് ഹേമ, വിനോദിൻ്റെ വൈഫാണ്, നഴ്സിംഗ് ലെക്ചറാണ്. നിങ്ങൾക്ക് ഞാൻ അടുത്ത വർഷം മുതലേ ഉള്ളൂ. ഇപ്പോൾ BScക്കാരെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഹേമ പറഞ്ഞു. ഇവള് വിചാരിക്കും എൻ്റെ പഴയ വല്ല ഗേൾ ഫ്രണ്ട്സും ആണെന്ന്. ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി കൂടിയാ. സോളമൻ അങ്ങനെ പറഞ്ഞപ്പോൾ മരിയ ചമ്മിപ്പോയിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യം അവളെ കണ്ടപ്പോൾ അങ്ങനെയാണ് കരുതിയത്, അവൻ്റെ ഏതെങ്കിലും പെൺസുഹൃത്തുക്കളായിരിക്കുമെന്ന്. അങ്ങനെയൊരു സംശയവും മനസ്സിലുണ്ടായിരുന്നു. എന്താണെങ്കിലും മരിയയ്ക്ക് ഞാനൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ടല്ലേ ഇതിനെ നന്നാക്കി കളഞ്ഞത്, ഹേമ പറഞ്ഞപ്പോൾ മരിയ ഒന്ന് ചിരിച്ചു. നിന്റെ ലാത്തിയുടെയൊക്കെ നിർത്ത്, എന്നിട്ട് സ്വർഗത്തിലെ കട്ടുറുമ്പാകാതെ മോൾ ഇറങ്ങാൻ നോക്ക്. ആകെ കുറച്ച് സമയമേ ഉള്ളൂ. ഞാൻ എൻ്റെ കൊച്ചിനെ ഒരു നൈറ്റ് ഡ്രൈവ് ഒക്കെ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാം. സോളമൻ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി പറഞ്ഞു. നീ പെട്ടെന്ന് കൊണ്ടുവരണേ, അവരെൻ്റെ അഡ്രസ്സാണ് അവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്, ഹേമ പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിന് മുൻപിൽ അവളെ ഇറക്കിക്കൊണ്ട് സോളമൻ ഒന്ന് ചിരിച്ചു. നീ ഏതായാലും രണ്ട് ജാമ്യക്കാരെ റെഡിയാക്കി നിർത്ത്. ഡാ ഡാ, ചിരിയോടെ ഹേമ വിളിച്ചു. ഞാൻ ഇറങ്ങുക കേട്ടോ മരിയ, തിരിച്ചു വരുമ്പോൾ നീ എന്നെ വിളിച്ചാൽ മതി, ഞാനപ്പോൾ ഇറങ്ങി നിൽക്കാം. ഹോസ്പിറ്റലിലേക്ക് കയറിയ വഴി ഹേമ പറഞ്ഞപ്പോൾ അവൻ ഓക്കെ പറഞ്ഞു. മരിയയും അവളോട് യാത്ര പറഞ്ഞു. അവൾ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ അവൻ തിരിഞ്ഞൊന്ന് പുറകിലേക്ക് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം താനിറങ്ങി മുന്നിലിരിക്കാനാണെന്ന് മരിയയ്ക്ക് മനസ്സിലായി. അത് മനസ്സിലായതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്നിറങ്ങി അവൻ്റെ അരികിലായിരുന്നു. അവളെ നോക്കി അവൻ നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. ഇപ്പം മനസ്സിലായില്ലേ നീ ആഗ്രഹിക്കുമ്പോൾ ഞാൻ നിൻ്റെ അരികിലുണ്ടാവുമെന്ന്? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് അവൻ ചോദിച്ചു. എങ്കിലും ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല ചായ, അത്ഭുതപൂർവ്വം അവൾ പറഞ്ഞു. നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് മോളെ ഈ സോളമൻ. അത്രയും പറഞ്ഞ് അവൻ ഷർട്ടിൻ്റെ കോളറൊന്ന് പൊക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് നീ പറയുന്നത് കാണാൻ തോന്നുന്നു. പിന്നെ എങ്ങനെയാ കാണുന്നതെന്ന് ഓർത്തു. അപ്പം അതേ ദൈവഭാഗ്യം പോലെ വിനോദിൻ്റെ ഫോൺ, അവൻ്റെ വൈഫിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇറക്കാമോ എന്ന്. അവനൊട്ടും സമയമില്ല, വേറെന്തോ ഫംഗ്ഷൻ ഉണ്ടെന്ന്. കേട്ട പാതി ഞാൻ ഓക്കെ പറഞ്ഞില്ലേ. വണ്ടിയിലേക്ക് കയറിയപ്പോൾ അവളോടൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ചേതയില്ലാത്ത ഉപകാരമായതുകൊണ്ട് അവൾ ചെയ്തു തന്നു. അപ്പം ഭാഗ്യം കൊണ്ട് നടന്നതാണ്. ഒന്ന് പോടി, നിനക്ക് കാണണമെങ്കിൽ ഞാൻ നിൻ്റെ ഹോസ്റ്റലിൻ്റെ ടെറസിൻ്റെ മുകളിൽ വലിഞ്ഞു കയറാനും മടിക്കില്ല. ആദ്യം വിചാരിച്ചത് അങ്ങനെ ചെയ്യാനാ. ഇച്ചായൻ എന്നെ പേടിപ്പിക്കല്ലേ, ആ വാർഡനെങ്ങാനും കണ്ടാ എന്നെ കൊല്ലും. മരിയ പറഞ്ഞു. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല. ഈ വണ്ടിയിൽ ഇങ്ങനെ കുറേ ദൂരം ഈ രാത്രിയുടെ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ. എന്നെ കാണണമെന്ന് ശരിക്കും നീ ആഗ്രഹിച്ചോ? ഡ്രൈവിങ്ങിനിടയിൽ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. അവൻ ഗ്ലാസ് താഴ്ത്തി കൊടുത്തപ്പോൾ അവൾ ആ രാത്രിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു. പണ്ട് മുതലേ രാത്രിയിൽ യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. പക്ഷെ ഇതുവരെയും സാധിച്ചിട്ടില്ല.
ആകെ രാത്രിയിൽ യാത്ര ചെയ്തിട്ടുള്ളത് പെരുന്നാൾ ദിവസം മാത്രമാണ്. എങ്കിലും ആ യാത്രകൾ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാത്രിയിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ. കല്യാണം കഴിയട്ടെ, നമുക്കെന്നും രാത്രിയിൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പോകാം. അവൻ ചിരിയോടെ പറഞ്ഞു. സത്യമാണോ? പിന്നല്ലേ. കൗതുകത്തോടെ രാത്രി കാഴ്ചകൾ ആസ്വദിക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവന് വാത്സല്യമാണ് തോന്നിയത്. അവൻ വണ്ടി ബീച്ചിൻ്റെ സൈഡിൽ ഒതുക്കിയ ശേഷം അവളോട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ ബീച്ചിൽ നിന്നും തണുത്ത കാറ്റ് അവളുടെ ശരീരത്തെ കുളിർപ്പിക്കുന്നുണ്ടായിരുന്നു. ബീച്ചിൽ ഇപ്പോഴും ആളുകൾ ബാക്കിയാണ്. ഈ സമയത്തും ആളുകൾ ഇവിടെ ഇരിക്കുമോ? അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. കൊള്ളാം, ഇവിടെ വെളുപ്പിന് വരെ ആളുകൾ കാണും. കൗതുകത്തോടെ എല്ലാം നോക്കി കാണുകയാണ് അവൾ. അവൻ അവളുടെ കൈകളിൽ പിടിച്ച് കുറച്ച് ദൂരം നടന്നു. കടൽക്കാറ്റ് ശക്തമായപ്പോൾ അവളോട് കാറിലേക്ക് കയറാൻ അവൻ പറഞ്ഞു. അവൾക്കും അകത്ത് കയറണമെന്നുണ്ടായിരുന്നു. കാറ്റാണെങ്കിൽ പോലും ശരീരത്തിലേക്ക് പതിക്കുമ്പോൾ ചൂടാണ് അനുഭവപ്പെടുന്നത്. ചെന്നൈ അത്രത്തോളം ചൂട് പിടിച്ച് കിടക്കുകയാണ്. വണ്ടിയിലേക്ക് കയറിയതും അവളുടെ മുഖത്തേക്ക് നോക്കി സോളമൻ ചോദിച്ചു, സന്തോഷായോ? ഒരു നിമിഷം അവനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് മടി തോന്നി. എങ്കിലും അവൾ അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? ഒരു പ്രത്യേക താളത്തിൽ അവൻ അവളോട് ചോദിച്ചു. വെറുതെ കാണാൻ. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവളും മറുപടി പറഞ്ഞു. വെറുതെ കണ്ടിട്ട്. കുസൃതിയോടെ വീണ്ടും അവൻ ചോദിച്ചു. കണ്ടിട്ടെന്താ? ഒന്നുമില്ലേ? അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ച് അവൻ ചോദിച്ചു. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ മുഖത്ത് പതിച്ചു. ഒരു നിമിഷം അവൾ വല്ലാതെയായി. കണ്ടിട്ടൊന്നുമില്ല, കാണാൻ വേണ്ടി മാത്രം. ദേ പെണ്ണെ, ഈ പാതിരാത്രി പെട്രോളും കത്തിച്ച് നിന്നെ കാണാൻ വന്ന എന്നോട് ഇങ്ങനെ ചങ്ക് തുളയ്ക്കുന്ന വർത്തമാനം പറയല്ലേ. പിന്നെ എന്ത് വേണമെന്നാ പറയുന്നത്? അവൾ കുസൃതിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത് വേണമെന്ന് പറഞ്ഞാൽ നീ തരുമോ? അവൻ മീശയൊന്ന് പിരിച്ച് അവളുടെ മുഖത്തിനരികിലായി നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ നാണത്തോടെ തലയാട്ടി. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിൽ ഒരു കളം വരച്ചു. ഇത് ഏറെ പ്രണയത്തോടെ അവളോട് പറഞ്ഞു. എടുത്തോട്ടെ? അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തവൻ ചോദിച്ചു. നാണത്താൽ അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. ആ ചുണ്ടുകളുടെ മധുരം എനിക്കറിയണം. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മറുപടി എന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ ചുവന്ന മുഖത്തോടെ അവനെ നോക്കി. അവൻ ഒറ്റ വലിക്ക് അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു. അവളുടെ മുഖം കൈകളിലെടുത്തു. അവന് വിധേയപ്പെട്ടതുപോലെ അവൾ കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ കണ്ണുകളിൽ ഒരു നേർത്ത ചുംബനം നൽകി. അവൾക്ക് ശരീരത്തിൽ ഒരു കുളിര് തോന്നി. കണ്ണുകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന അവളുടെ ചുണ്ടുകൾ അവളുടെ മുഖത്ത് ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. അവളുടെ മുടി വകഞ്ഞു മാറ്റി അവൻ ആ ചെവികളിൽ പതിയെ കടിച്ചു.
അവളിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറത്തു വന്നു. അതുകൊണ്ടും അവസാനിപ്പിക്കാതെ അവൻ അവളുടെ താടിത്തുമ്പിൽ ചുംബിച്ചു. ശേഷം ആ ചുണ്ടുകൾ ചുണ്ടിന് മുകളിൽ നേർത്തൊരു ചുംബനം നൽകി. പിന്നെ പതിയെ ആ അധരദളങ്ങളെ അവൻ സ്വന്തമാക്കി. ഏറെ മൃദുലമായി. അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. ഇതുവരെ പരിചിതമല്ലാത്ത എന്തൊക്കെയോ വികാരങ്ങൾ തനു അറിയുന്നു. ആ റോസാദളങ്ങളിലെ തേൻ ഒരു പൂമ്പാറ്റയുടെ ആവേശത്തോടെ അവൻ നുകർന്നു. അവൾ അവൻ്റെ തോളിലും കഴുത്തിലുമായി നഖങ്ങൾ കൊണ്ട് ക്ഷതം ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈകളുടെ താളത്തിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. സോളമൻ ഒരു പ്രത്യേക ആവേശം നിറഞ്ഞു. ആദ്യ ചുംബനം സമ്മാനിച്ച അനുഭൂതി അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ചിരിയോടെ അവളിൽ നിന്നും അവൻ അടർന്നു മാറി. അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തിട്ടുണ്ട്. അത് കാണെ അവന് വീണ്ടും എന്തൊക്കെയോ തോന്നി. എൻ്റെ മറിയാമ്മ കൊച്ചേ, നീ ഇങ്ങനെ ചുവക്കാതെ. ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ച് നിൽക്കുകയാണ്. അവളുടെ കാതോരം അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും വല്ലാത്തൊരു നാണവും അവൾക്ക് തോന്നി. മര്യാദയ്ക്കിരുന്ന എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത് കൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ പറ്റിയത്? കുസൃതിയോടെ മീശത്തുമ്പ് പിരിച്ച് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്ത് നോക്കാൻ മടിച്ചു നിൽക്കുകയാണ്. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവൻ ബലമായി തൻ്റെ മുഖത്തേക്ക് അവളെ നോക്കിപ്പിച്ചു. എന്തേ, നാണം വന്നോ? കുസൃതിയോടെ അവൻ ചോദിക്കുമ്പോൾ അവൾ പെട്ടെന്ന് മുഖം മാറ്റിക്കഴിഞ്ഞു. ഇതൊക്കെ ചോട്ടാ, ഇനി വലുത് വരാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ അപ്പോഴേക്കും നീ പിന്നെ തലേ മുണ്ടിട്ടുകൊണ്ട് നടക്കുമല്ലോ എന്നെ നോക്കാതെ, അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും നാണം തോന്നിയിരുന്നു. നമുക്കെന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് നിന്നെ ഡ്രോപ്പ് ചെയ്യണ്ടേ? അവനുമായുള്ള നിമിഷങ്ങൾ അവസാനിക്കാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ അവളിൽ വല്ലാത്തൊരു സങ്കടം നിറഞ്ഞു നിന്നു. എങ്കിലും കഴിഞ്ഞ നിമിഷങ്ങൾ പകർന്നു തന്ന അനുഭൂതി മാത്രം മതിയായിരുന്നു അവനെ ഓർക്കുവാൻ വേണ്ടി. ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ഇതുവരെ അറിയാത്ത എന്തൊക്കെയോ തരിപ്പ്. നിന്റെ കോളേജിൽ തന്നെയാണോ അനിയത്തിക്ക് അഡ്മിഷൻ ശരിയാക്കിയിരിക്കുന്നത്? ഡ്രൈവിങ്ങിനിടയിൽ അവൻ ചോദിച്ചു. അല്ല, ഏതോ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലാണ്. എഞ്ചിനീയറിംഗ് ആണോ? അവൻ എടുത്തു ചോദിച്ചു. അങ്ങനെയാ പറഞ്ഞത്. അവനൊന്ന് മൂളി. ശേഷം വണ്ടി നിർത്തിയപ്പോൾ ഒരു തട്ടുകടയാണ്. എനിക്കൊന്നും വേണ്ട ഇച്ചായ, ഫുഡ് കഴിച്ചതായിരുന്നു, അവൾ പറഞ്ഞു. അത് സാരമില്ല, ലൈറ്റായിട്ട് നമുക്കൊരു കുട്ടി ദോശ കൂടി കഴിക്കാം. നീ തമിഴ്നാട്ടിലെ തട്ടുദോശ കഴിച്ചിട്ടില്ലല്ലോ, കിടിലൻ ടേസ്റ്റാണ്. അവൻ വിളിച്ചപ്പോൾ അവൾക്ക് ഇറങ്ങാതെ തരമുണ്ടായിരുന്നില്ല. അവൻ തന്നെയാണ് പ്ലേറ്റിൽ ദോശയും വാങ്ങിക്കൊണ്ട് വന്നത്. കുട്ടി ദോശ എന്ന് പറഞ്ഞിട്ട് വലിയ മസാല ദോശ പോലെ ഒരു ദോശയുമായി വരുന്നവനെ കണ്ട് അവൾ സൂക്ഷിച്ചു നോക്കി. ഇതാണോ കുട്ടി ദോശ? എടി, നമ്മുടെ നാട്ടിലെ പോലത്തെ ചെറിയ ദോശയൊന്നും ഇവിടെ കിട്ടില്ല. ഇവിടുത്തെ ദോശ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. തക്കാളി, ഇഡ്ഡലി പൊടി, അങ്ങനെ. ഇത് സാധാ ദോശ.
അവൻ ആ പ്ലേറ്റുമായി വണ്ടിയുടെ ഡോറ് തുറന്ന് അവിടേക്കിരുന്നു. അവളോടും ഇരിക്കാൻ ആവശ്യപ്പെട്ടു. അവൻ തന്നെയാണ് ദോശ ചമ്മന്തിയിൽ മുക്കി അവൾക്ക് നേരെ നീട്ടിയത്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾ ഇങ്ങനെ ഊട്ടിത്തരുന്നത്. കുട്ടിക്കാലത്ത് ജീനയ്ക്കും ജോമോനുമൊക്കെ അമ്മ ചോറ് വാരി കൊടുക്കുന്നത് കാണുമ്പോൾ വലിയ കൊതിയായിരുന്നു, തനിക്കും ഇങ്ങനെ തന്നിരുന്നുവെങ്കിലെന്ന്. പലപ്പോഴും അരികിൽ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ തന്നിരുന്നില്ല. തനിക്കരികിലേക്ക് അമ്മ നടന്നു വരുമ്പോൾ തന്നെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് പപ്പ വിളിക്കും. അതിൻ്റെ അർത്ഥം എനിക്കൊന്നും തരണ്ടെന്നാണ്. എന്തുപറ്റി? അവളുടെ മുഖം മാറിയത് കണ്ട് സോളമൻ ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. അവളിപ്പോൾ എന്തായിരിക്കും ചിന്തിച്ചതെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. വേറെ കാര്യങ്ങളൊന്നും ആലോചിക്കാതെ നീ ഇത് കഴിച്ചേ, അവൻ വീണ്ടും അവൾക്ക് നേരെ ദോശ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ ഏറെ സന്തോഷത്തോടെ വാ തുറന്നത് വാങ്ങി. ഒരു കാമുകൻ്റെ പ്രണയത്തിനുമപ്പുറം ആ നിമിഷമൊക്കെ സോളമൻ അവൾക്ക് വാത്സല്യം നൽകുന്നൊരു വ്യക്തിയായിരുന്നു. തന്നെ അവൻ എത്രത്തോളം കരുതുന്നുണ്ട് എന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഈ സ്നേഹം ലഭിക്കുവാൻ വേണ്ടിയായിരിക്കാം ഇത്രയും കാലം താൻ സ്നേഹശൂന്യത അനുഭവിച്ചത് എന്നവൾക്ക് തോന്നി. ഇത് തന്നിൽ നിന്നും ദൈവം അകറ്റി മാറ്റാതിരുന്നെങ്കിലെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ദോശ കഴിച്ചു കഴിഞ്ഞതും ഓരോ കട്ടനും കൂടി വാങ്ങിയിട്ടാണ് സോളമൻ എത്തിയത്. ചായ കുടിച്ച് തിരികെ പോരാൻ നേരം അവളുടെ മുഖം വല്ലാതിരിക്കുന്നത് കണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഒരു നിമിഷം അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു. എന്തുപറ്റി, എന്തുപറ്റിയിടാ? അവൻ അലിവോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എനിക്ക് ഇച്ചായനെ വിട്ടു പോകണ്ട, എനിക്ക് പേടിയാവുന്നു. എന്തിനാ? അവളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇച്ചായനെ നഷ്ടപ്പെടുമെന്നോർത്തിട്ട്. അങ്ങനെ സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അല്ലാതെ ഞാൻ തകർന്നു പോവും. എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇച്ചായ. കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവൻ അവളുടെ മുഖം ബലമായി തന്നെ പിടിച്ചുയർത്തി. എന്തിനാ ഇപ്പം ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ എങ്ങോട്ട് പോകാനാ? ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവൻ പോകുന്ന കാലം വരെ നീയും ഒപ്പം ഉണ്ടാവും. ഞാൻ നിൻ്റെ സ്വന്തമല്ലേ പെണ്ണെ? അങ്ങനെയല്ലെന്ന് നീ വിചാരിക്കുക പോലും വേണ്ട. അപ്പോഴാണ് നിനക്ക് സങ്കടം വരുന്നത്. പിന്നെ പപ്പയുടെയും അമ്മയുടെയും കാര്യം ഓർത്തിട്ടാണെങ്കിൽ അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. നിനക്കിപ്പോൾ എന്നോടൊപ്പം പോരണമെങ്കിൽ പോര്, ബാക്കിയൊക്കെ ഞാൻ അവരോട് പറഞ്ഞ് സെറ്റാക്കിക്കോളാം. നിൻ്റെ മനസ്സിലെ ആ ടെൻഷൻ കള. ഞാനെന്നും നിൻ്റെ സ്വന്തമാണ്. അതല്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ നിന്നെ ചതിക്കുമെന്ന് നിനക്ക് പേടിയുണ്ടോ? സോളമൻ അങ്ങനെ ചോദിച്ചപ്പോൾ അരുതാത്തതെന്തോ കേട്ടതുപോലെ അവളവൻ്റെ വായ പൊത്തിക്കളഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നലെ മോൾക്ക് ഭയങ്കര പനിയായിരുന്നു, അതാട്ടോ ഇടാഞ്ഞത്. പിന്നെ മോൾക്ക് വിഷസ് അറിയിച്ചവരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. Thank you.